8 മണിക്ക് ഹിഫ്ലുൽ ഖുർആൻ, അധ്യായം 19, സൂറത്ത് മറിയം 16, 17 ആയത്തുകൾ, ജാഫർ സലഫി.
രാവിലെ 8:15 പ്രാർത്ഥനാ പഠനം, അള്ളാഹുവിൻ്റെ സംരക്ഷണവും സഹായവും ലഭിക്കാൻ ഭാഗം 1, അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ.
9:30 AM സർക്കാർ സേവനങ്ങൾ, കർഷക ക്ഷേമനിധി അംഗത്വം പ്രായപരിധിയിൽ മാറ്റം വന്നതിനെ സംബന്ധിച്ച് അബ്ദുസമദ് കല്ലടിക്കോട്.
രാവിലെ 9:35 അൽ ഉസൂൽ, ഹദീസിൻ്റെ വളർച്ചയും വ്യാപനവും, അബ്ദുൽ മാലിക് സലഫി.
10:15 AM ടെലിക്വിസ് പങ്കെടുക്കുന്നവർ അക്സം പുതുനഗരം, നജ്മ വയനാട്, ആസിം പുതുനഗരം, ഹാമിദ തലപ്പാറ, മിൻഹ മലപ്പുറം. അവതരിപ്പിക്കുന്നത് ഷിയാദ് ബിൻ ഹസൻ.
10:40 നുറുങ്ങുകൾ, മാരണം സമരരീതികൾ, നബീൽ പയ്യോളി രചിച്ചിട്ടുള്ള രചനയ്ക്ക് അബ്ദുസമദ് കല്ലടിക്കോട് ശബ്ദം നൽകുന്നു.
രാവിലെ 11 മണിക്ക് IT ജാലകം, കാൻവ എന്ന ആപ്പിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഫോണുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഡിസൈൻ ചെയ്യാം, പോസ്റ്ററുകളും ബയോഡാറ്റയും ഡിസൈൻ ചെയ്യുന്ന കാൻവ എന്ന ആപ്പിനെ പരിചയപ്പെടുത്തുന്നു ഡോക്ടർ ഷാനിദ് മലയിൽ.
ഉച്ചയ്ക്ക് 12 മണിക്ക് ഡയലോഗ്, അവകാശ നിഷേധത്തിൻ്റെ 80-20, മുജീബ് ഒട്ടുമ്മൽ, TK Nishad സലഫി.
12:50 PM തിരുനബിയോടൊപ്പം നാവിനെ നിയന്ത്രിക്കുക എന്ന വിഷയത്തിൽ അഷ്റഫ് സലഫി വാണിയമ്പലം.
ഉച്ചയ്ക്ക് 1 മണിക്ക് നബി ചരിത്രം, ത്വായിഫിൻ്റെ മണ്ണ്, മുൻഷിദ് ഒട്ടുമ്മൽ.
2 PM ആരോഗ്യ ചിന്തകൾ, മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് ചികിത്സിക്കേണ്ടതുണ്ടോ എന്ന വിഷയത്തിൽ ഡോക്ടർ അഹ്സൻ സമാൻ.
2:10 വൈകിട്ട് 7:15 അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
3:15 PM അൽ മിമ്പർ ജുമാ ഖുതുബയുടെ പ്രക്ഷേപണമാണ്. ഒന്നിച്ചു നിൽക്കൂ, ചില ദൗത്യമുണ്ടിവിടെ, അർഷദ് അൽ ഹിക്കമി.
വൈകുന്നേരം 4:35 ഹൃദയവസന്തം, സൂറത്തുന്നം 50 മുതൽ 53 വരെയുള്ള ആയത്തുകൾ അബ്ദുൽ വഹാബ് സ്വലാഹി ക്ലാസ് എടുക്കുന്നു.
വൈകിട്ട് 5 മണിക്ക് ഈവനിംഗ് ലൈവ്.
6:05 ഓർമ്മ, വീക്ഷണ വ്യത്യാസങ്ങൾ ഉൾക്കൊള്ളേണ്ട സലഫി പണ്ഡിതന്മാർ, ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൻ്റെ അവതരണമായിക്കൊണ്ട് Mubarak bin Umar and Jabir TK.
6:30 PM insight, വിവേകം പഠിപ്പിച്ച തിരുനബി എന്ന വിഷയത്തിൽ താജുദ്ദീൻ സ്വലാഹി.
വൈകുന്നേരം 7 മണിക്ക് റിയാദു സാലിഹീൻ കുഫയിൽ തടവുമ്പോൾ അഷറഫ് സലഫി വാണിയമ്പലം.
7:45 PM നേർരേഖ, തഖ്വയുടെ താൽപ്പര്യം, ഹാരിസ് ബിൻ സലീം.
രാത്രി 8 മണിക്ക് ഖുർആൻ പാഠങ്ങൾ, അള്ളാഹു ഉണ്ട് സഹായിക്കാൻ, അഷറഫ് സലഫി വാണിയമ്പലം അവതരിപ്പിക്കുന്നു.
8:20 PM ശ്രോതാക്കളോടൊപ്പം പ്രോഗ്രാമിൽ ഡോക്ടർ ബഷീർ VP, Abdushukoor Ansari, Hamza Madeeni പങ്കെടുക്കുന്നു.
രാത്രി 9 മണിക്ക് കർമ്മസരണി, ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൻ്റെ അടിത്തറകൾ, ഹംസ മദീനി.
9:25 PM കൂടിക്കാഴ്ച, കടൽ കടന്നെത്തിയ മലയാള പ്രതിഭ ഭാഗം 1, സാജിദ് ആറാട്ടുപുഴ. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ സാജിദ് ആറാട്ടുപുഴ. ജബ്ബാർ വിളത്തൂർ.
രാത്രി 9:45 യുഗചരിതം, മക്കയിൽ വിരിഞ്ഞ പൂവ് ഭാഗം 1 പുസ്തകത്തിൻ്റെ ഫദൽ ഹക്കുമരി രചിച്ച ഈ പുസ്തകത്തിന് ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂരാണ്. നബിയുടെ സമ്പൂർണ്ണ ജീവിത ചരിത്രമാണ് ഈ പുസ്തകത്തിലൂടെ നാം പഠിക്കുന്നത്.